നമസ്കാരം. IPL point പട്ടികയിലെ അവസാന രണ്ട് സ്ഥാനക്കാരായ ചെന്നൈ സൂപ്പർ കിങ്സും രാജസ്ഥാൻ റോയൽസും ഇന്നും നേർക്കുനേർ എത്തുകയാണ്. ഇന്ന് അവസാനമായാണ് ഇന്ന് രാജസ്ഥാൻ കളിക്കുന്നത് എന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. സഞ്ജു ഇതിലുണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യം പോലും ഇപ്പോൾ നിശ്ചയമല്ല. 7 മണിക്ക് ടോസ് വീഴും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ കളി എന്തായാലും സഞ്ജു കളിച്ചിരുന്നു. അത്രമേൽ മികച്ച കളിയൊന്നും സഞ്ജുവിന് കാഴ്ചവെക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഈ ഒരു കളിയിൽ എന്തുമാത്രമായിരിക്കും അദ്ദേഹം ചെയ്യാൻ പോകുന്നതെന്ന് അധികം ആരും നോക്കി നിൽക്കുന്നില്ല എന്ന് പറയുന്നത് സത്യമാണ്. ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ രാത്രി 7:30 മുതലാണ് ഈ മത്സരം നടക്കുക. റോയൽസിനും ഇത് സീസണിലെ അവസാന മത്സരമാണ് എന്ന് പറയുകയും ചെന്നൈക്ക് ഒരു കളി കൂടി ഇനി ശേഷിക്കുന്നുണ്ടെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. വിജയത്തോടെ തന്നെ ഈ സീസൺ അവസാനിപ്പിക്കുകയായും സഞ്ജു സാംസന്റെയും സംഘത്തിന്റെയും ലക്ഷ്യമെന്നും പറയുന്നുണ്ട്. ചെന്നൈക്കും അതുപോലെ ആഗ്രഹങ്ങളുണ്ടാകും. ചെന്നൈയും അങ്ങനെ വെറുതെ ഇരിക്കുന്ന ടീമൊന്നുമല്ല. രാജസ്ഥാന് പോരാടാൻ പറ്റിയൊരു ബെസ്റ്റ് ടീം തന്നെയാണ് ചെന്നൈ. ഇവർ ചെന്നൈ എന്ന് പറഞ്ഞാൽ മൈറ്റി എന്നാണ് എപ്പോഴും പറയാറുള്ളത്. പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ 9ാം സ്ഥാനത്ത് നിൽക്കുകയാണ് റോയൽസ് ടീം. ഇപ്പോൾ 13 മത്സരങ്ങളിൽ നിന്നും വെറും 6 പോയിന്റ് ആണ് ഇപ്പോൾ അവരുടെ സമ്പാദ്യമായി ഉള്ളത്. 3 മത്സരങ്ങളിൽ മാത്രമേ റോയൽസ് ഇത്തവണ ജയിച്ചിട്ടുള്ളൂ എന്നും പറയുന്നുണ്ട്. ശേഷിച്ച 8ലും അവർ തോൽവി വഴങ്ങുകയായിരുന്നു എന്നും ഹാട്രിക് തോൽവികളുടെ ക്ഷീണത്തിലാണ് റോയൽസ് ഇന്നും ചെന്നൈയുമായി കൊമ്പ് കോർക്കുന്നതെന്നും പറയുന്നുണ്ട്. കഴിഞ്ഞ മാസം 28-ന് ഗുജറാത്ത് ടൈറ്റൻസിനെതിരായിരുന്നു റോയൽസിന്റെ അവസാനത്തെ വിജയം. അവസാനത്തെ 2 മത്സരങ്ങളിലും കയ്യെത്തും ദൂരത്താണ് അവർ ജയം കൈവിട്ടത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് 1 റൺസ്, പഞ്ചാബ് കിങ്സിനോട് 10 റൺസുമാണ് റോയൽസ് കീഴടങ്ങിയത്. ഇങ്ങനെ കീഴടങ്ങി വരുന്ന മത്സരങ്ങളൊക്കെ തന്നെയും ഇത്തരത്തിലൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിലും വൈറലായിട്ടുണ്ട്. ഈ സീസണിൽ റോയൽസ് ചെന്നൈയിൽ മുഖാമുഖം വരുന്ന രണ്ടാമത്തെ മത്സരം കൂടിയാണിതെന്ന് പറയാം. മാർച്ച് 30-ന് ഗുവാഹത്തിയിൽ നടന്ന ത്രില്ലിംഗ് മാച്ചിൽ തന്നെ ചെന്നൈയെ 6 റൺസിന് റോയൽസ് വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു. അതേസമയം പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്തുള്ള ചെന്നൈ ശേഷിക്കുന്ന 2 മത്സരവും ജയിച്ച് ഈ പൊസിഷനിൽ നിന്നും രക്ഷപ്പെടാൻ തയ്യാറെടുക്കുകയാണെന്ന് കൂടി നമുക്ക് പറയാം. 12 മത്സരങ്ങളിൽ നിന്നും 6 പോയിന്റാണ് അവരുടെ അക്കൗണ്ടിലുള്ളത്. 3 മത്സരങ്ങളിലായിട്ടാണ് MS Dhoni നയിക്കുന്ന ചെന്നൈ ഇതിനോടകം ജയിച്ചത്. 8 മത്സരങ്ങളിൽ തോൽവി രുചിക്കുകയും ചെയ്തിട്ടുണ്ട്. 4 തുടർ പരാജയങ്ങൾക്ക് ശേഷം അവസാന മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ വീഴ്ത്താനായത് ഇന്ന് ആത്മവിശ്വാസത്തോടെ ഇറങ്ങാൻ CSK സഹായിക്കുമെന്ന് പറയുന്നു. നിലവിൽ ചാമ്പ്യന്മാർ കൂടിയായ KKRന് 2 വിക്കറ്റിനാണ് അവർ വീഴ്ത്തിയത്. അടുത്ത വർഷം സഞ്ജുവിനെ നല്ലതുപോലെ ഉപയോഗിക്കാൻ രാജസ്ഥാൻ മാറണമെന്ന് അദ്ദേഹം നേരത്തെ പറയുന്നുണ്ടായിരുന്നു. IPLന്റെ ഈ സീസണിൽ ഏറ്റവും അധികം നിരാശപ്പെടുത്തിയ ടീമുകളിൽ ഒന്നായ KKRലോട്ടാണ് സഞ്ജു പോകേണ്ടതെന്നാണ് പറയുന്നത്. അവരാണ് ഇപ്പോൾ നിലവിൽ ചാമ്പ്യന്മാരായി നിൽക്കുന്നത്.
കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യൻ കൊൽക്കത്തയാണെങ്കിൽ പോലും ഇന്ന് ഇപ്രാവശ്യം അല്ലെങ്കിൽ ഇത്തവണ അവർ പ്ലേ ഓഫ് പോലും കയറാതെയാണ് മടങ്ങുന്നത്. ഇതുറപ്പായും നമുക്ക് കാണേണ്ട കാര്യമാണ്. കിരീടം നിലനിർത്താൻ ഉറച്ചത് ഇത്തവണ ഇറങ്ങി അവർ പ്ലേ ഓഫ് പോലും കാണാതെ ടൂർണമെന്റിൽ നിന്നും പുറത്തായത് വളരെയധികം നിരാശാജനകമായ ഒരു കാര്യമായിരുന്നു. ഇനി KKRനെ രക്ഷിക്കണമെങ്കിലും സഞ്ജുവിനെ രക്ഷിക്കണമെങ്കിലും ഇവർ രണ്ടുപേരും ഒരു ടീമാകണമെന്നാണ് പറയുന്നത്. 13 മത്സരത്തിൽ വെറും 6 എണ്ണത്തിൽ മാത്രമേ KKRന് ജയിക്കാനായിട്ടുള്ളൂ. സീസണിന് ശേഷം KKR ടീമിൽ വലിയ രീതിയിലുള്ള അഴിച്ചുപണി തന്നെ സംഭവിക്കുമെന്നും ഉറപ്പായിരിക്കുകയാണ്. ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെ ഉൾപ്പെടെ ഈ അവർ ഒഴിക്കുമെന്നാണ് പുറത്തു വന്നതിൽ തന്നെ സൂചനയിൽ പറയുന്നത്. രഹാനെ ഇല്ലെങ്കിൽ പുതിയ നായകനായി ആര് വരുമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിനിടെ തന്നെ തങ്ങളുടെ മുൻ താരം കൂടിയായ സഞ്ജു സാംസണിനെ പുതിയ നായകനായി കൊണ്ടുവരണമെന്നുള്ള കാര്യവും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളും നിലനിൽക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും തന്നെ പറയുന്നതും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായി മാറുന്നതും സഞ്ജുവിന്റെ കാര്യം തന്നെയാണെന്ന് പറയാം. പുതിയ ക്യാപ്റ്റനായി സഞ്ജു എത്തിയാൽ മാത്രമെന്നാണ് അവരുടെ ആവശ്യം പോലും ഇപ്പോൾ അവർ മുന്നോട്ട് വെക്കുന്നത്.